റോഡ് തിരിച്ച് നോക്കിയിട്ടല്ല, അത് എവിടെ വേണമെങ്കിൽ പൊട്ടും. എറിഞ്ഞ പൊട്ടില്ലേ? എവിടെ നിന്നിട്ട് ചെയ്യണം? നമുക്ക് ഇവിടെ നിന്നിട്ട് ചെയ്യാം. നമ്മളങ്ങനെയല്ല, ഇത് നമുക്ക് ഇവിടെ തന്നെ നമുക്ക് നിന്ന് ചെയ്യാം. ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ളോഗിൻ്റെ ഒരു പുതിയ ഒരു സംരംഭം അല്ലെങ്കിൽ അതുപോലെ ഒരു പരിപാടി ഞങ്ങളൊന്ന് തുടങ്ങാൻ തറക്കല്ലിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ശനിയാഴ്ചയായിട്ട്. അപ്പോൾ നമ്മുടെ സെറ്റ്, നമ്മുടെ ചെറുതുകളെല്ലാവരും വന്നിട്ടുണ്ട്. ചെറുതുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നതിനെ വെച്ച് എല്ലാവരും ചെറുതുകളാണ്. അതാണ് നമുക്ക് സൗകര്യം കൂടുതൽ. എല്ലാവരും അത്രയേ ഉള്ളൂ, എല്ലാവരും ഹാപ്പി മാൻമാരാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
അപ്പോൾ ക്യാമറ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്തോ സംഭവന്മാർ ചെയ്യാൻ പോണെന്ന്. എന്തോ ചെയ്യാൻ പോവുക തന്നെയാണ്.
അത്രേ ഉള്ളൂ,
കാര്യം ചോദിച്ചാൽ ഞങ്ങളൊരു ചെറിയ കുട്ടി ഫിലിം എടുക്കാൻ പോവുകയാണ്.
അത്രേ ഉള്ളൂ,
കുട്ടി ഫിലിം എടുക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ കൂടിയിട്ടുള്ള പരിപാടി ഇതാണ്.
അത്രേ ഉള്ളൂ,
നമ്മുടെ മാഷ് പൂജന്റെ കർമ്മം അങ്ങനെ പറയാം, നമ്മുടെ ക്യാമറ ആദ്യം പൂജിച്ചിട്ട് വേണം നമ്മുടെ കലാപരിപാടികളൊക്കെ തുടങ്ങാൻ എന്നുള്ള പരിപാടിയിൽ പോവാണ്.
അത്രേ ഉള്ളൂ,
അപ്പൊ മേമേ തീപ്പെട്ടി വരട്ടെ. തീപ്പെട്ടി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ പരിപാടി സെറ്റാക്കുകയാണ്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? നമ്മൾ അടുത്ത സ്റ്റുഡിയോ ഉണ്ടാക്കൂടെ അച്ഛൻ, നമ്മ രണ്ടാൾ പോരെ? സ്റ്റുഡിയോ ഉണ്ടാക്കും പോരെ?
Cinema universe
studio നമ്മൾ സെറ്റ് ചെയ്യും കിഴക്കിവിടെ. അപ്പൊ പൂജാകർമ്മം ചെയ്യാൻ പോണ മേമേ.
അത്രേ ഉള്ളൂ.
മേമയാണ് ഇപ്പൊ, മേമയാണ് നമ്മുടെ അമ്മന്റെ സ്ഥാനത്ത് അടുത്ത് നിൽക്കുന്നത്. അപ്പൊ മേമ ഇതാ, പിന്നെ മാഷേ. അപ്പൊ നമ്മൾ തുടങ്ങുകയാണ്. മാഷെടുത്തോ മേമൻ. സൃജലിന്റെ കൈ മാത്രം. ഞാൻ കണ്ടില്ല. ഓക്കെ,
അത്രേ ഉള്ളൂ
അത്രയേ ഉള്ളൂ കാര്യം.
ഗൈസ്, അത്രേ ഉള്ളൂ.
അപ്പൊ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ കലാപരിപാടി കഴിഞ്ഞു. ഒരു തേങ്ങപ്പൂളും കഴിച്ചു, പരിപാടി കഴിഞ്ഞു. ഇനി നമ്മുടെ പരിപാടി തുടങ്ങാൻ പോകണം. അപ്പൊ ചേട്ടാ, ഇപ്പൊ എല്ലാം open set, action, camera cut.
Yes.
Guys, guys അല്ല, ഗൈസ് മച്ചാമാര്, അത്രേ ഉള്ളൂ.
മച്ചാമാരെ, അത്രേ ഉള്ളൂ.
ഗൈസ്, മച്ചാമാര്, ചേട്ടായിമാര്. അപ്പൊ ഇതിൽ ഏത് അപ്പോ നമ്മുടെ ഫസ്റ്റത്തെ സെറ്റപ്പ് കഴിഞ്ഞു.
അത്രേ ഉള്ളൂ.
ഏകദേശം 9 മണിയായി. എടാ, ഇവിടെ അത്രയേ ഉള്ളൂ, 9 മണിയായി.
അത്രേ ഉള്ളൂ.
അപ്പൊ ഫസ്റ്റത്തെ കുറച്ച് രാവിലത്തെ ഷൂട്ടുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഫുഡ് കഴിക്കണ ഷൂട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അത് കഴിച്ചില്ലെങ്കിൽ നമുക്ക് എനർജി കിട്ടില്ല. അപ്പൊ ഞങ്ങൾ അത്രയേ ഉള്ളൂ, പാതികളെ കൊണ്ട് തോറ്റു.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി. ബായ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വാ. ശരി, കൊടുത്തോട്ടാ, ഒന്നൊന്ന് കമ്മിയാക്കണ്ട. Okay start.
Action.
നീ എന്തെങ്ങനെ
അത്രേ ഉള്ളൂ.
എടുത്തു കൊടുക്കടേ.
എടുക്കോ എടുക്കോ. മയോണൈസ് ഒന്നും കഴിക്കാൻ പാടില്ലടാ.
മയോണൈസ് വേണ്ട,
മയണൈസ് കഴിക്കാൻ പാടാത്തവർക്ക് കഴിക്കാം.
ആ എടുത്തോ.
ഇതിങ്ങനെയാണ് ഇതാ പാത്രം വെച്ചിട്ടാ.
ശരിയടാ കേട്ടാ,
പറഞ്ഞോട്ടാ.
തരൂടാ. നീ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ തരുമല്ലോ. ബ്രെഡ് മാത്രം കാണിച്ചിട്ട്
ബ്രെഡ് അല്ല, ബ്രെഡ്.
ബ്രെഡ് ചെറിയ ഡയലോഗില്
അവൻ തൈര് എടുത്തിട്ട് പോകണം.
നോട്ടെ നോട്ടെ, വണ്ടി ഓട്ടിയിട്ട് ആഞ്ചു പോലെ ആഞ്ചു പോട്ടെ. അപ്പോ ചേട്ടായിമാരെ, നമ്മുടെ രാവിലെ തൊട്ടുള്ള ഷൂട്ടിങ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്.
എന്നെ കാണിക്കണ്ട.
ഏകദേശം 7:30 8 മണിയായിപ്പോ. ഇനിയും ഷൂട്ടുകൾ ഇനി ഒരുപാട് നമുക്ക് എടുക്കാനുണ്ട്. ഇനിയും ഒരുപാട് എടുക്കാനുണ്ട്. നമ്മൾ തീരുന്ന് വിചാരിച്ചതൊന്നും തീർന്നിട്ടില്ല. ഉള്ളതെല്ലാം നമ്മൾ വൃത്തിയായിട്ട് അടിപൊളി സെറ്റാക്കി എടുത്തിരിക്കുകയാണ്. കറക്റ്റായല്ലോ.
ആ, റെഡി.
അപ്പോൾ പാക്കപ്പായി ഏകദേശം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എല്ലാം അത്രേ ഉള്ളൂ.
എല്ലാ സാധനം ഇപ്പോൾ പെൻഡ്രൈവ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇനിയിപ്പോൾ ഈ സാധനങ്ങൾ അതിലേക്ക് ആക്കുക. ഇനി അടുത്ത ഷൂട്ടിങ്, അടുത്ത ലൊക്കേഷനും അടുത്ത സെറ്റപ്പ് നമ്മൾ ദിവസം പ്ലാൻ ചെയ്തിട്ട് ഇനി ചെയ്യുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ
അത്രേ ഉള്ളൂ.
എല്ലാവരുടെയും ഒഴിവും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഷൂട്ട് കാര്യം. മാഷ് പോയിട്ടോ അല്ലേ? മാഷ് നേരത്തെ പോയില്ലേ?
മാഷ് നേരത്തെ പോയി.
മാഷ് നേരത്തെ പോയി.
വേറൊരു ക്യാരക്ടർ നേരത്തെ പോയി.
അപ്പോൾ വേറെ ഒരു ക്യാരക്ടർ നേരത്തെ പോയി. ഇപ്പോൾ അപ്പോൾ അങ്ങനെ എല്ലാവരും പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് പിള്ളേർ സെറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത
അത്രേ ഉള്ളൂ.
ഞങ്ങളെ പിള്ളേരാ, ഞങ്ങളെ പിള്ളേരാണ്, ഞങ്ങളെ പിള്ളേരാണ്.
വീഡിയോയുമായിട്ട് പിന്നെ വരാം. ഞങ്ങൾ പിള്ളേരാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞങ്ങൾ പിന്നെ വരാം. ഓക്കെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ.
എന്റെ കോപ്പി എടുത്തു.